ഈ കലികാലത്ത് കാണുന്ന ദോഷങ്ങൾക്കുള്ളൊരു കാരണമെന്താണെന്നും ആയതിൻ ശാന്തിക്ക് മാർഗങ്ങളെന്തെന്നും ഭക്തൻ വിജയൻ ചോദിച്ച നേരം ഈശനും ചൊല്ലിനാൻ പണ്ടു ഗുണപൂർണമായ കൃതയുഗ കാലത്തിങ്കൽ ബ്രാഹ്മണരെല്ലാരും നിഷ്കാമന്മാരായി യജ്ഞാദി കർമ്മങ്ങൾ ചെയ്തു പോന്നു. കാമ്യഫലങ്ങളിച്ഛിക്കാതെ ബ്രാഹ്മണരെത്ര കാലം തപം ചെയ്യുമാവോ? ബ്രഹ്മാർപ്പണമായി ചെയ്യുന്ന കർമ്മികൾക്കില്ല ഫലത്തിങ്കലാശയൊട്ടും എന്നു വിദ്വാൻമാരുദ്ഘോഷിക്കുന്നുണ്ടല്ലോ. നമ്മുടെ കാര്യം പരുങ്ങലാകും. ഏതാകിലും ഞാനീ ഭൂമിയിലൊട്ടുമേ മാരി പെയ്യ്ക്കുവാൻ ഭാവമില്ല. അപ്പോൾ ഈ വിദ്വാൻമാർ സങ്കടം വർദ്ധിച്ചു നമ്മെ ഭജിക്കും മഴ കിട്ടുവാൻ. അപ്പോൾ ദേവന്മാർക്ക് അഭിമാന ശക്തികൾ വർദ്ധിക്കുമെന്നതും തർക്കമില്ല. ഇങ്ങനെയുള്ളൊരു തീരുമാനത്തോടെ ദേവേന്ദ്രൻ ഭൂമിയിൽ മേഘങ്ങളെ പേമഴ പെയ്യിക്കാൻ സമ്മതിക്കായ്കയാൽ ഭൂമി വരണ്ടു കരിഞ്ഞു മേന്മേൽ. ശുദ്ധ ബ്രഹ്മവിദ്യാശക്തി എവിടെ? അദ്ദേവേന്ദ്രൻ തന്റെ കുശുമ്പെവിടെ? കാരണമൊന്നുമറിയാതെ ശുദ്ധരാമാരണ സംഘങ്ങൾ വെള്ളം തേടി ദിവ്യ മഹാമുനിയാകുമ ഗൗതമ ഭക്തവരാശ്രമം തന്നിലെത്തി. ഇന്ദ്രന്റെ വിദ്യകൾ പണ്ടേ അറിഞ്ഞുള്ള ഗൗതമ താപസൻ വിപ്രന്മാരെ സ്വീകരിച്ചെത്രയുമാനന്ദ സമ്പൂർണമാശ്രമം തന്നിൽ വസിപ്പിച്ചല്ലോ. ഗൗതമൻ തന്നെ ദിവ്യാശ്രമസ്ഥലമെത്രയാ മോഹനമെന്നുരക്കാം. സ്വച്ഛജലം കൊണ്ടു സമ്പൂർണമായുള്ള നല്ല തടാകവും ധേനുക്കളും ശീതളഛായയെ ദാനം ചെയ്തിടുന്ന വള്ളിക്കുടിലുകൾ ശാലകളും എന്താഗ്രഹിച്ചാലും അപ്പോൾ കൊടുക്കുന്ന കൽപ്പക വൃക്ഷമാം ധേനുക്കളാൽ ഐശ്വര്യ സമ്പൂർണമാണാ ദിവ്യാശ്രമമെല്ലാരും തിങ്ങിയവിടെ പാർത്തു.
നിത്യകൃത്യങ്ങളും ഹോമവും യാഗവും കൃത്യത്തോടൊത്തു നടന്നു പോന്നു. എന്നതു കണ്ടിട്ടു ദേവേന്ദ്രൻ കോപിച്ചു ഗൗതമൻ തന്നെ ചതിക്കുവാനായി ഉള്ള വഴികളെ ചിന്തിച്ചുകൊണ്ടൊരു നൂലിട്ട വേഷമെടുത്തു വന്ന് ശങ്കയില്ലാത്തവരോടുമൊരുമിച്ചു താമസമായി പഠിച്ച കള്ളൻ. അങ്ങനെ വാഴുമ്പോൾ ഇന്ദ്രനാം ബ്രാഹ്മണൻ ഗൗതമ മാമുനി തന്റെ പേരിൽ ഘോരമായുള്ള പശുഹത്യ എന്നൊരു കുറ്റമാരോപിച്ചു മറ്റുള്ളോരെ കഷ്ടം പറഞ്ഞു ധരിപ്പിച്ചു ലോകർക്കു ബുദ്ധി മാറുന്നതും കഷ്ടകാലം. എന്നാൽ അതൊന്നറിയണമെന്നിച്ഛിച്ചു മറ്റുള്ള വിപ്രന്മാർ കാത്തിരിക്കേ ഇന്ദ്രനൊരു പശു തന്നെ വേഷത്തിൽ ഗൗതമൻ തന്നെ ചാരത്തെത്തി. ഈശ്വര കാര്യങ്ങൾക്കുള്ള വസ്തുക്കളെ തട്ടിയുടച്ചു തെറിപ്പിക്കയാൽ ആ പശുപ്രേമിയാം മാമുനി സത്തവൻ വേറെ വസ്തുക്കൾ ഒരുക്കി വെച്ചു. പിന്നെയും പിന്നെയും വന്ന പശു തന്നെ ഹോമവസ്തുക്കൾ വികൃതമാക്കി. ഇങ്ങനെ കണ്ടപ്പോൾ ഗൗതമൻ പയ്യനെ ചെന്നു പിടിച്ചൊന്നു തള്ളി നീക്കി. അപ്പോൾ ആ പയ്യു കരഞ്ഞു മറിഞ്ഞു വീണഞ്ചാറു വട്ടം പിടഞ്ഞു. പിന്നെ ചത്തതുപോലെ ചമഞ്ഞു വധു കണ്ടു മറ്റുള്ള താടിക്കാർ ഗൗതമനെ. പയ്യനെ കൊന്ന മഹാപാപി എന്നുരച്ചഞ്ചാതെ തല്ലുവാനായി തുനിഞ്ഞു. ഗൗതമൻ തന്നെ ദിവ്യമാം ദൃഷ്ടിയാൽ കാര്യമർമ്മങ്ങൾ അറിഞ്ഞുകൊണ്ട് ഇന്ദ്രനെയും മറ്റു വിപ്രന്മാർ തന്നെയും ഒന്നിച്ചു തന്നെ വെറുത്തുവത്രേ. തത്വജ്ഞാനങ്ങൾ നശിക്കട്ടെ എന്നൊരു വാക്കും മുനീവരനോതുകയാൽ. വിപ്രന്മാരെല്ലാരും ഗൗതമ ശാപത്താൽ തത്വബോധജ്ഞാനഹീനരായി ആസുര ബുദ്ധികളായി പതിച്ചതോർത്തേറ്റവും കുണ്ഠിതപ്പെട്ടു. പിന്നെ ശാപമോക്ഷത്തെ യാചിച്ചു മുനീശ്വരൻ ശാന്തഹൃദയനായി.
പറഞ്ഞു. എന്നുടെ വാക്കു ഫലിക്കാതെ പോകില്ല മന്ദരെ, കേൾക്കുവീനൊന്നുരക്ക. നിങ്ങൾ കലികാലത്തിങ്കൽ ജനിച്ചിടും ഭൂമിയിലാസുര ബുദ്ധിയോടെ. അക്കാലത്തദ്ഭുത പ്രാഭവം കോലുന്ന ലോകൈകനാഥൻ പിതാ ശങ്കരൻ. ഭൂലോകനന്ദനാരാമമാം കേരള ഭൂമിയിൽ കാലടി ഗ്രാമം തന്നിൽ ഭക്താഗ്രണിയാം ശിവഗുരു വിപ്രന്റെ സന്താനമായി ശങ്കരാചാര്യരായി സർവജ്ഞനായി ലോകവിശ്രുതനായി തീരും. നന്നായി ശാസ്ത്രങ്ങൾ വ്യാഖ്യാനിക്കും, വേദഭാഷ്യങ്ങൾ ശരിയായി നിർമ്മിക്കും, ശ്രീകൃഷ്ണഗീതയെ വിസ്തരിക്കും. ഞാനും നീയുമാണും പെണ്ണും സമസ്തവും ബ്രഹ്മാംശമെന്നു വെളിപ്പെടുത്തും. അദ്വൈതമെന്നുള്ള ശുദ്ധ സ്വരമപ്പോൾ ലോകത്തിലെങ്ങും മുഴങ്ങി കേൾക്കും. ആ മതമൊന്നു നന്നായുദ്ധരിക്കുകിൽ വർഗീയ വൈരാഗ്യം മാറിപ്പോകും. ശൈവരും വൈഷ്ണവരും കൂടി പോലും അങ്ങുണ്ടാകും വൈരാഗ്യമായതൊക്കെ. ശങ്കരനാമവൻ ഗ്രന്ഥ നിർമ്മാണത്താൽ വാചാമഗോചര വാഗ്വിലാസാൽ ദിവ്യ കവിതയാൽ ദൈവസ്തുതികളാൽ വാഗ്വാദ വൈഭവ രീതികളാൽ നീക്കിക്കളഞ്ഞു സുജ്ഞാന കണ്ണാടിയിൽ ചേർന്ന പൊടിയെ തുടച്ചു മാറ്റും. ആ കണ്ണാടി തന്നിൽ ശ്രദ്ധിച്ചു നോക്കിയാൽ വേദഭാഷ്യങ്ങൾ അറിഞ്ഞുകൊണ്ടാൽ സർവവും ഈശ്വരനാണെന്ന ഗീത തൻ തത്വാർത്ഥസാരം ഗ്രഹിച്ചുവെന്നാൽ അദ്വൈത ബുദ്ധി ഭവിക്കും നിങ്ങൾക്കെല്ലാം, സർവതാപങ്ങളും തീർന്നുകൊള്ളും. എന്നോരനുഗ്രഹം കൊണ്ടാ ദ്വിജാതികൾ വീണ്ടും ഗുണികളായി ഭവിച്ചു. കാലം കലിയുഗമാകുന്ന നേരത്തു ഭൂമിയിലാസുര ഭൂസുരന്മാർ ഗൗതമ ശാപത്താലുണ്ടായി മോചനമാർഗവും ഇങ്ങനെ സംഭവിച്ചു.
അക്കലി കാലങ്ങൾ ചീത്തയാണെങ്കിലും നല്ലതുമാണതു ചിന്തിക്കേണം. ദോഷങ്ങൾ ചെയ്താൽ അതിൻ്റെ ഫലം കിട്ടാൻ താമസമേറും ഗുണങ്ങൾ ചെയ്താൽ വേഗം ഫലം വരുമെന്നതു കണ്ടുടൻ ദേവനാമങ്ങളെ കീർത്തിക്കേണം. ദിവ്യ സഹസ്രനാമങ്ങൾക്കു ശങ്കരൻ നന്നായർത്ഥങ്ങൾ കുറിച്ചു വയ്ക്കും. ആ നാമകീർത്തനമൊന്നുകൊണ്ടാക്കലി മായങ്ങൾ മായുമേ ശങ്ക വേണ്ട. കർമ്മങ്ങളെല്ലാം ആചാരമനുസരിച്ചൻപോടു ചെയ്യുവാൻ കലികാലത്തിൽ സാധ്യത തീരെ കുറഞ്ഞു പോകും. പക്ഷേ നാമജപമാർക്കുമാകാമല്ലോ. ഭക്തരായുള്ളവരേവരാണെങ്കിലും എന്നോടു ചേർന്നു ലയിച്ചു കൊള്ളും. ഇച്ചൊന്നതാണെന്റെ തത്വമതുകൊണ്ടു ശങ്ക വെടിഞ്ഞു വസിച്ചാലും നീ. ഈ വാക്യനിർଝരി കൊണ്ടു വിശേഷിച്ചും ശുദ്ധി ഭവിച്ച വിജയദ്വിജൻ ബാഷ്പത്താൽ അഞ്ജലി മുട്ടു നനച്ചുകൊണ്ടയ്യപ്പ സ്വാമിയോടൊന്നുണർത്തി. ഭാരതായോധനാരംഭകാലത്തിലാ കൃഷ്ണനോടർജുനനെന്ന പോലെ. സർവകാലത്തും സകലമാം ദേശത്തും സന്തതം തിങ്ങി വിളങ്ങും നാഥ, ദിവ്യമയമാം നിൻ വിശ്വരൂപത്തിനെ കാണണമെന്നൊരു മോഹമിപ്പോൾ ഉള്ളിലെനിക്കു വളരുന്നുണ്ടായതിനർഹനാണീ മൂഢനെന്നുണ്ടെങ്കിൽ കാണിക്ക വേണമേ ഭക്തരാം ജാതിക്കു സായുജ്യ പീയൂഷമേകും ദേവാ. താണു വണങ്ങുന്നേ നിന്റെ പാദങ്ങളിൽ ശർവതനൂജാ നമോ നമസ്തേ. ദേവൻ മറുപടിയോതി വിജയ നീ ഭക്തരിൽ വച്ചു മഹത്വമുള്ളോൻ. ഭക്തർ തന്നാഗ്രഹം പൂരിപ്പിക്കാനത്രേ ഞാനും ഒരു മൂർത്തിയായിരിപ്പു.
എന്റെ നാനാവിധ വൈചിത്രരൂപങ്ങൾ നിന്റെ സാധാരണ നേത്രം കൊണ്ട് കാണുവാൻ പറ്റില്ലതു കൊണ്ടു സാധു ഞാൻ ദിവ്യമാം ദൃഷ്ടി തൽക്കാലം തരാം. അദ്ഭുതമായുള്ള ദൃശ്യ സമൂഹത്തെ കാണുക നീ എൻ കളേബരത്തിൽ എന്നു വദിച്ചു ഭഗവാൻ മഹേശ്വരൻ വിശ്വകായൻ തന്റെ രൂപം കാട്ടി. ദിവ്യചക്ഷുസാലറിയേണ്ടുരാരൂപം ചൊല്ലുന്നതെങ്ങിനെ പാണ്ഡ്യരാജൻ? കണ്ടവർക്കും കഥിച്ചിടുവാൻ സാധ്യമല്ലെങ്കിലും ഓതുന്നേനൽപമായി ഞാൻ. കോടിയാദിത്യന്മാരൊന്നിച്ചു കൂടിയ കോടാനുകോടിയാ മണ്ഡലങ്ങൾ ഒന്നിച്ചുദിക്കയോ എന്നു തോന്നും വിധം ദിവ്യശിരസുകൾ കണ്ടുവല്ലോ. സൗന്ദര്യസാരങ്ങളാകും മുഖങ്ങളും അത്യന്ത ഭീകര വക്രങ്ങളും തീപ്പൊരിയേറെ തെറിച്ചുകൊണ്ടുള്ളതാം അക്ഷി സമൂഹവും ചുറ്റും കണ്ടു. പഞ്ചമിചന്ദ്രനെ വെല്ലുന്ന ദംശകളാ കണ്ഠം തൂങ്ങുന്ന നാവുകളും കാലന്റെ ദണ്ടു മുറിഞ്ഞതുപോലുള്ള വക്രങ്ങളാകും പുരീകങ്ങളും കണ്ടു കണ്ടാനന്ദ ഭക്തി ഭയത്തോടെ പിന്നെയും സൂക്ഷിച്ചു നോക്കിയപ്പോൾ ദിവ്യങ്ങളായുള്ള കാഴ്ചകൾ കണ്ടതനന്തനു പോലും പറഞ്ഞുകൂടാ. ഭാവിയും ഭൂതവും വർത്തമാനങ്ങളും രൂപത്തെ കൈക്കൊണ്ടുമേവി പിന്നെ മൂന്നു ലോകങ്ങളും വ്യാപിച്ചതിക്രമിച്ചപ്പുറത്തേക്കു കവിഞ്ഞു കണ്ടു. സംഖ്യയില്ലാതോളം കാലും കരങ്ങളും ഓരോരോ വ്യാപാരം ചെയ്തുകൊണ്ടും ദുഷ്ടരെ വെട്ടിച്ച വിട്ടിയും ശിഷ്ടരെ സംരക്ഷണാനുഗ്രഹങ്ങൾ ചെയ്തും കണ്ടിതു പിന്നെയും ദേവശരീരത്തിൽ അദ്ഭുതമായുള്ള ലോകങ്ങളെ. പാദങ്ങളാകുമതവ വിതലമാം ജാനുക്കൾ പിന്നെ തലാതലമാം നല്ല കടിതടം ഭൂതലമാകുന്ന ദേവദേവൻ തന്നുദരം കണ്ടു. ദേവഹൃദയമാകും ഭുവർലോകവും സ്വർഗമാകുന്ന വദനം താനും. സൂര്യനും ചന്ദ്രനും അഗ്നിയുമാകുന്ന മൂന്നു നേത്രങ്ങളാം അദ്ഭുതവും കേശമാമാകാശദേശവും ചൂടിയ പുഷ്പങ്ങളായുള്ള താരങ്ങളും രോമങ്ങളാകുന്ന വൃക്ഷസമൂഹവും രോമകൂപങ്ങളാകും കുളവും കണ്ടു വിറക്കും വിജയൻ വിചിത്രമായ വിഹാരങ്ങൾ കാൺകയായി. ധർമ്മങ്ങൾ ഹസ്തങ്ങളായിട്ടും ആയുധജാലങ്ങളെല്ലാം അധർമ്മമായും ശ്വാസനിശ്വാസങ്ങൾ പ്രാണങ്ങളായിട്ടും കോപത്തെ അഗ്നിയായിട്ടും കണ്ടു. അല്പാൽപം വേപധു പൂണ്ടു വിജയനും പിന്നെയും അങ്ങിനെ പാർക്കും നേരം സത്യാസത്യങ്ങളാം ശ്രോത്രദ്വയം കണ്ടു ദോഷാദോഷങ്ങളാം ഭ്രൂക്കളെയും വാക്കുകളെല്ലാം ശ്രുതികളായി മന്ത്രങ്ങൾ സർവവും വേദങ്ങളായി കണ്ടു. ബ്രഹ്മാവ് വേദങ്ങളോതിയിരിപ്പതും വിഷ്ണു സംരക്ഷിച്ചു നിൽക്കുന്നതും സംഹാരകാരിയാം രുദ്രൻ തിമർപ്പതും ശങ്കരീ ലക്ഷ്മി സരസ്വതിമാർ കാന്തർക്കനുകൂലമാരായിരിപ്പതുമേറിയ വിസ്മയത്തോടെ കണ്ടു. ദേവസമൂഹവും ദേവീവർഗങ്ങളും യക്ഷരും രാക്ഷസ ഗന്ധർവരും സിദ്ധരും ചാരണരപ്സരോ വർഗവും തുമ്പുരു നാരദനാദികളും സപ്തർഷി ശ്രേഷ്ഠരും അഷ്ടഗജങ്ങളും അഷ്ടനാഗങ്ങളും വേറെ കണ്ടു. ശ്രീഗണനായകൻ താനും കുമാരനും ഭൈരവ വീരവടൂകന്മാരും മേരു കൈലാസങ്ങൾ തൊട്ട ഗിരികളും ലോകാലോകങ്ങളും സർവങ്ങളും ഭൂദേശ വിഗ്രഹത്തിങ്കൽ പ്രകാശിച്ചു കണ്ടിതു ഭാഗ്യവാനാം വിജയൻ. ശ്രീ വിഷ്ണുദേവന്റെ സുപ്രധാനങ്ങളാം പത്തവതാരങ്ങളെല്ലാം കണ്ടു.
ഘോരങ്ങളായുള്ള യുദ്ധങ്ങൾ ദർശിച്ചു. ദിവ്യായുധത്തിൻ മഹിമ കണ്ടു. ഓരോ യുഗങ്ങളിലുണ്ടായി വരുന്നതാമായുധ പ്രാഭവം കണ്ടു ഭംഗ്യ. എട്ടു വിധങ്ങളാം സിദ്ധി കൈക്കൊണ്ടവർ വാഹനജാലങ്ങളൊന്നുമെന്നേ ഇച്ഛിച്ചതായ ദേശങ്ങളിലെത്തുന്ന ദിവ്യമാം യാത്രാവിലാസം കണ്ടു. ദുഷ്ടമായുള്ള കലിയുടെ മധ്യത്തിലുണ്ടാകും യുദ്ധങ്ങൾ യന്ത്രങ്ങളും ക്ഷേത്ര സമൂഹവും പട്ടണജാലവും വൈദ്യുത വേഗവും സന്ദർശിച്ചു. അപ്രളയത്തിന്റെ ആരംഭകാലത്ത് ലോകത്തെ മുക്കുവാൻ ഗർജിക്കുന്ന സപ്ത സമുദ്രങ്ങൾ സ്ഫാരവിസ്ഫാരാദി മേഘങ്ങൾ എന്നിവയും ദർശിച്ചു. വീണ്ടും കൃതയുഗാരംഭത്തെയും കണ്ടു വിസ്മയസ്തബ്ധനായി നിന്നു വിപ്രൻ. ദേവന്റെ മസ്തകമാം സത്യലോകവും കണ്ഠമാകും ചന്ദ്രലോകം താനും വക്ഷസാം കൈലാസശൈലവും കണ്ടിതേ ലക്ഷ്മി ഭഗവതിയായ മൂക്കും പാർവതീ ദേവിയാം മന്ദസ്മിതം താനും വാണിയാം ജിഹ്വയും കണ്ടു നന്നായി. ലോകം പതിനാലും ദേവദേഹത്തിങ്കൽ കണ്ടുവതുമല്ല ഘോരഘോരം ദംശങ്ങളിൽ നിന്നു വന്നലച്ചിടുന്ന മേഘധ്വനികളെ കേട്ടു ഞെട്ടി. ഉഗ്രനായുള്ള ഹിരണ്യകശിപുവെ കീറി ചെഞ്ചോര കുടിച്ചലറി തുള്ളി ചാഞ്ചാടും നരസിംഹദേവനെ ഉള്ളം ചലിച്ചൊന്നു കണ്ടു വിപ്രൻ. രാവണനെ കൊന്നു രാഘവൻ വില്ലുമായി ഘോരയുദ്ധക്കളം തന്നിൽ നിൽപ്പൂ. മുപ്പുരന്മാരെ ദഹിപ്പിക്കാൻ ശങ്കരൻ നെറ്റിക്കണ്ണൽപ്പം തുറന്നിടുമ്പോൾ കാലാനല ജ്വാലമാല വിജൃംഭണമമ്പമ്പു കണ്ടു വിചിത്രമത്രേ. കുങ്കന്മാരായ മധുകൈടഭന്മാരും ബ്രഹ്മാവു തന്നെ പുച്ഛിച്ചിടുന്നു. പോരാ മഹാദേവി ദുർഗാ മഹേശനെ മർദ്ദിച്ചു കൊല്ലുന്നതത്യദ്ഭുതം.
എന്നതുമല്ലഹോ ശ്രീ ബാലഭൂതേശനായ മണികണ്ഠൻ നിഷ്പ്രയാസം സ്വർഗത്തിൽ നിന്നെറിഞ്ഞിട്ട മഹീഷിതൻ ഭീകരഘോരമാ ദേഹത്തിങ്കൽ ചാടിക്കുതിച്ചു പതിച്ചതീ ദോഷത്തിൽ താണ്ഡവമാടുന്നു വീണ്ടും വീണ്ടും. ഈ കാഴ്ചയും കൂടി കണ്ടു ഭയം പൂണ്ടു പാരം കുഴഞ്ഞ വിജയ സാധു കണ്ണീർ പൊഴിച്ചു കേണോദീ മഹേശ്വര കണ്ടതു ധാരാളമായി ദേവാ. ഭീകരമേതുരഭാവം ചിലതു കണ്ടത്യന്ത ഭീതനായി തീർന്നോരെന്നിൽ. വർഷിക്ക വേണം കൃപാമേഘമേ വേഗമീ രൂപം മാറ്റിയരുളേണമേ. ഇങ്ങനെ കേഴുന്ന ഭക്തന്റെ മുന്നിലായി ദേവനാമയ്യപ്പൻ മുന്നേ പോലെ കോമള ബാലസ്വരൂപമെടുത്തുകൊണ്ടോതി വിജയനെ പുൽകിക്കൊണ്ട് എന്നുടെ ഉത്തമ ഭക്തർക്കു മാത്രമേ വിശ്വരൂപത്തേരെ പാർത്തുകൂടൂ. ആയതുകൊണ്ടു നീ എന്നുടെ ഭക്തരിൽ മുൻപനാണെന്നു ഞാൻ ചൊല്ലിടുന്നേ. സമ്പത്തും സന്താന സമ്പത്തുമേൽക്കുമേൽ വർദ്ധിക്കുമങ്ങേക്ക് ജന്മത്തിങ്കൽ. നിന്നുടെ തൊട്ടടുത്തുള്ള ജന്മത്തിൽ ഞാൻ പുത്രഭാവത്തോടെ വന്നു ചേരും. ആ ജന്മം കൊണ്ടു സായുജ്യവും അങ്ങേക്കു വന്നു ഭവിക്കും അതോർത്തുകൊള്ളുക. എല്ലാവിധത്തിലും മംഗളമങ്ങേക്കു സർവസമയവും ചേർന്നുകൊള്ളും. ഇങ്ങനെ ചൊല്ലി മറഞ്ഞു പരാത്പരൻ വർഷം കഴിഞ്ഞുള്ള കാറുപോലെ. അല്ലയോ ശ്രീരാജശേഖര മന്നവ, നീ തന്നെയാണാ വിജയ വിപ്രൻ. പൂർവജന്മത്തിലെ വാർത്തകൾ കേട്ട നീ പുണ്യവാനെന്നു അറിഞ്ഞുകൊള്ളുക. കുംഭദളത്തിന്റെ മാഹാത്മ്യവും നന്നായി കേട്ടില്ലേ ഭക്താ മനസ്സിരുത്തി.
ശ്രീമണികണ്ഠനോടങ്ങേക്കു പുത്രനെ പോലുള്ള വാത്സല്യ കാരണവും നന്നായി വിചാരിച്ചു നോക്കുക, മറ്റൊന്നും ചൊല്ലേണ്ടതില്ലല്ലോ ഭക്തരാജൻ. കുംഭസുതനാമഗസ്ത്യന്റെ ഭാഷിതം കേട്ടു മഹീപതിയാനന്ദത്താൽ ഒന്നുമിണ്ടാതെ ഇരിക്കുന്നതു കണ്ടു പിന്നെയും ചൊന്നാനഗസ്ത്യനപ്പോൾ.